പ്രിയമിത്രങ്ങളെ, ഈ ബൈബിൾ സയൻസ് ആൻഡ് എവല്യൂഷൻ സംബന്ധമായ എൻ്റെ വീഡിയോസ് കണ്ട് ധാരാളം പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. Thanks. നിങ്ങളുടെ ചോദ്യങ്ങളും പ്രതികരണങ്ങളും തുടർച്ചയായിട്ട് അയക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ചോദ്യങ്ങൾ വന്നത് പരിണാമവാദത്തെക്കുറിച്ചാണ്. പരിണാമവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ ആദ്യ തൊട്ട് ഇന്ന് നമ്മൾ കാണുന്നത് വരെ ചാൻസ് പ്രക്രിയകളിൽ കൂടെ തന്നെത്താനെ ഉണ്ടായതാണെന്നുള്ള അവകാശവാദമാണ്. അതിൽ തന്നെ ഒരു സ്പെഷ്യൽ കേസാണ് മനുഷ്യപരിണാമം. കുരങ്ങുകളിൽ നിന്നോ കുരങ്ങ് പോലുള്ള ജീവികളിൽ നിന്നോ പരിണമിച്ചാണ് മനുഷ്യൻ ഉണ്ടായത് എന്നാണ് മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള അവരുടെ ക്ലെയിംസ്. കേരളത്തിൽ മനുഷ്യപരിണാമവുമായിട്ട് ബന്ധപ്പെട്ട Neanderthal man, Cro Magnon man, Ramapithecus, Australopithecus ഒക്കെ വളരെ ഫേമസ് പേരുകളാണല്ലോ. നമുക്ക് അവയെ ഒന്ന് പരിശോധിക്കാം. മനുഷ്യ പരിണാമത്തിന്റെ ആ സിദ്ധാന്തം പഠിപ്പിക്കുന്നത് Australopithecus, Ramapithecus, Homo habilis, Homo erectus, Neanderthal man, Cro Magnon man, Homo sapien ഇങ്ങനാണ് പരിണാമം നടന്നത്. ആക്ച്വലി ഡസൻ കണക്കിന് പേരുകൾ ഉണ്ടായിരുന്നു. പഴയ ബയോളജിയുടെ പാഠപുസ്തകങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പേരുകളുണ്ട്. എന്നാൽ ഒരു ശാസ്ത്രലോകത്തിൽ തന്നെ ഒരു പുനഃപരീക്ഷണം, തുടർമാനമായിട്ട് പുനർപരീക്ഷണം നടക്കും. അങ്ങനെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡസൻ കണക്കിനുണ്ടായിരുന്ന ഫോസിൽസിനെ വളരെയധികം ചുരുക്കി ഇത്രയും ഫോസിൽസേ ഉള്ളൂ എന്ന് ആക്കി തീർത്തിട്ടുണ്ട്. അത് തന്നെ ബയോളജിയുടെ ഗവേഷണ പ്രബന്ധങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും മൂന്നെണ്ണത്തിനെ എടുത്തു മാറ്റിയിട്ടുണ്ട്. നീല കളറിൽ കാണിച്ചിരിക്കുന്ന നിയാണ്ടർത്താൽ മാനും ക്രോമാഗ്നൻ മാനും മനുഷ്യപരിണാമത്തിൽ മനുഷ്യന്റെ പൂർവികർ ആയിരുന്നു എന്നുള്ള ഒരു ക്ലെയിം ഒരു 10-40 വർഷം മുൻപുള്ള പാഠപുസ്തകത്തിൽ വളരെ സ്ട്രോങ് ആയിരുന്നു. 10, 50, 55 വർഷം മുൻപ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എവിടെ പോയാലും Australopithecus, Ramapithecus, Neanderthal man, Cro Magnon man എല്ലാവരും പറയുന്ന പേരുകളായിരുന്നു. എന്നാൽ പുനർപരീക്ഷണത്തിൽ വ്യക്തമായത് നിയാണ്ടർത്താൽ മാനും ക്രോമാഗ്നൻ മാനും അത് ആധുനിക മാൻ തന്നെയാണ്, ഹോമോസാപ്പിയൻ തന്നെയാണ് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലിസ്റ്റിൽ നിന്ന് തന്നെ ഈ രണ്ട് പേരുകൾ അവർ തന്നെ മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള ലിസ്റ്റ് പല പാഠപുസ്തകങ്ങളിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ രണ്ടാമത്തേത് ഈ രാമാപിത്തിക്കസും ഓസ്ട്രേലോപിത്തിക്കസും തമ്മിൽ രണ്ട് അത് വെവ്വേറെ ആക്കേണ്ട ആവശ്യമില്ല, രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് നിഗമനം. അപ്പൊ അതിന്റെ കാരണം കൊണ്ട് ഈ നീണ്ട പട്ടികയിൽ ഈ രാമാപിഥിക്കസിനെ മാറ്റിയിട്ട് ബാക്കി വരുന്ന ഇത്രയേ ഉള്ളൂ: Australopithecus, Homo habilis, Homo erectus, Homo sapien. നാലേ നാല് പേരുകളെ ബാക്കിയുള്ളൂ. ഡസൻ കണക്കിന് ഫോസിൽസ് ഉണ്ടായിരുന്നു എന്ന് ക്ലെയിം ചെയ്യുന്നതിൽ നാലെണ്ണേ ബാക്കിയുള്ളൂ. ഈ ബയോളജിയുടെ ഗവേഷണ പ്രബന്ധങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത് വ്യക്തമാകും. ഓക്കെ, നാലെണ്ണമേ ഉള്ളെങ്കിൽ നാലെണ്ണമാട്ട് അതിനെ ഒന്ന് പരീക്ഷിക്കാം. ഇതിൽ തന്നെ ഓസ്ട്രേലോപിഥിക്കസ് എന്ന് പറഞ്ഞാൽ, പിഥിക്കസ് എന്ന് പറഞ്ഞാൽ അത് കുരങ്ങാണ്, ആൾക്കുരങ്ങെന്ന് വേണമെങ്കിലും പറയാം. ഓസ്ട്രേലോപിഥിക്കസ് പൂർണ്ണ കുരങ്ങുകളാണ്, മനുഷ്യരല്ല, അർദ്ധ മനുഷ്യര് അർദ്ധ കുരങ്ങുമല്ല. ഇവയ്ക്കും മനുഷ്യർക്കും മധ്യേ ലിങ്കുകൾ അല്ലെ കണ്ണികളില്ല. ഹോമോ ഹാബിലിസ്, എറക്ടസ്, സാപ്പിയൻ ഇതും ഓസ്ട്രേലോപിഥിക്കസിന്റെ മധ്യേ മധ്യവർത്തിയായ ലിങ്ക്സ് ഇല്ല. സോ രാമാപിഥിക്കസ് ഓസ്ട്രേലോപിഥിക്കസുമായിട്ട് മേർജ് ചെയ്ത് ഇത് രണ്ടും കുരങ്ങുകളാണ്, ശുദ്ധ കുരങ്ങുകൾ, മനുഷ്യരല്ല, കുരങ്ങിന്റെയും മനുഷ്യന്റെയും മധ്യമുള്ള ഇന്റർമീഡിയറിയും അല്ല. ഇത് ഞാനല്ല പറയുന്നത്, നിങ്ങൾ സയൻസിന്റെ ഏത് സ്റ്റാൻഡേർഡ് പാഠപുസ്തകം എടുത്തു നോക്കിയാലും ഗവേഷണ പ്രബന്ധം എടുത്തു നോക്കിയാലും അവ പറയുന്നതാണ്. യുക്തിവാദികൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല, സംസാരിക്കത്തില്ല, അംഗീകരിക്കത്തില്ല. നിങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കൂ. അപ്പൊ നാലെണ്ണം ഉള്ളതിൽ ഏതാ മനുഷ്യ പരിണാമത്തിൽ നാലെണ്ണം ഉള്ളതിൽ ആദ്യത്തേത് പ്യുവർ മങ്കിയാണ്. ബാക്കി മൂന്നെണ്ണമോ മൂന്ന് ഹോമോയാണ്. ഹോമോ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, Homo habilis, Homo erectus, Homo sapiens, ഇതെല്ലാം ആധുനിക മനുഷ്യനാണ്. സോ ഒരു സൈഡിൽ കുരങ്ങ്, ഒരു സൈഡിൽ പ്യുവർ മനുഷ്യൻ. സോ പരിണാമം അനുസരിച്ച്, പരിണാമ സിദ്ധാന്തം പറയുന്ന കോടിക്കണക്കിന് വർഷങ്ങളായി ഈ ലോകത്തിൽ ഈ പരിണാമം തുടങ്ങിയിട്ടാണ്. അപ്പൊ ആ ഓസ്ട്രേലോപിഥിക്കസും മനുഷ്യരും തമ്മിൽ, ഹോമോയും തമ്മിൽ കോടിക്കണക്കിന്റെ വിടവുണ്ട്. ഈ വിടവിന്റെ സമയത്താണ് മധ്യവർത്തിയായ ഫോസിൽസ് അല്ലെ മധ്യവർത്തിയായ ഈ അർദ്ധ കുരങ്ങ് അർദ്ധ മനുഷ്യനും ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള ലിങ്ക്സ് ഇല്ല. കോടിക്കണക്കിന് വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്, ലിങ്ക് ഇല്ല. ഒരു സൈഡിൽ പ്യുവർ കുരങ്ങ്, ഒരു സൈഡിൽ പ്യുവർ മനുഷ്യൻ. അവരുടെ മധ്യേ എവല്യൂഷൻ അനുസരിച്ച് കോടിക്കണക്കിന് വർഷങ്ങളുടെ ഗ്യാപ്പ്, ഈ വർഷങ്ങളിൽ ലിങ്ക് ഇല്ല.
അപ്പൊ ഇതാണ് ആക്ച്വലി ഈ ചിത്രം. ഒരു വശത്ത് കുരങ്ങുകളുടെ ഫോസിലുകളുണ്ട്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മനുഷ്യ ഫോസിലുകളുണ്ട്. തമ്മിൽ കോടിക്കണക്കിന്റെ ഗ്യാപ്പ്, നോ ഫോസിൽസ്, മധ്യവർത്തിയായ ഫോസിൽസ് ഇല്ല. അതായത് ഈ കുരങ്ങിൽ നിന്ന് പരിണമിച്ചാണ് മനുഷ്യൻ ഉണ്ടായതെന്ന് പറയുന്നത് അതൊരു ഹൈപ്പോത്തേസിസ് മാത്രമാണ്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒരു പരിണാമം നടന്നിട്ടില്ല, നടന്നതിന്റെ തെളിവില്ല. പരിണാമവാദികൾ കഴിഞ്ഞ 200 വർഷങ്ങളായിട്ട് കോടികൾ, ദശകോടികൾ, ഇന്ത്യൻ കറൻസി കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സഹസ്രകോടികൾ ചെലവാക്കി ഓസ്ട്രേലിയയിലെ, ആഫ്രിക്കയിലെ, ഇന്ത്യയിലെ ശിവാലിക് ഹിൽസ്, ഇവിടെല്ലാം ഗവേഷണം നടത്തി ഫോസിലുകൾ കണ്ടെത്തി, അതിനോരോ ഫാൻസി പേരുകൾ കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അവർ തന്നെ പുനർപരിശോധന ചെയ്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പടം വരയ്ക്കുവാൻ വേണ്ടിയുള്ള മധ്യവർത്തിയായ ഇന്റർമീഡിയറ്റ് ലിങ്ക് ഇല്ല. ഇതിലെ ഏറ്റവും ഇടതുവശത്ത് കാണുന്ന കുരങ്ങും ഏറ്റവും വലത്തുവശത്ത് കാണുന്ന മനുഷ്യനും തമ്മിൽ അതിന് അവരുടെ മധ്യയുള്ള മധ്യവർത്തിയായി ഫോസിൽസ് ഇന്ന് വരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പടം അവകാശപ്പെടുന്നത് സത്യമല്ല. ഇത് ആക്ച്വലി ഇതിൽ അവകാശപ്പെടുന്ന കാര്യം ഒരു വലിയ ശാസ്ത്രീയ തലത്തിലുള്ള അസത്യമാണ്. ശാസ്ത്രം ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നത് ഞാനൊന്ന് ഓർപ്പിക്കട്ടെ. ആദ്യമേ അനുമാനങ്ങളും സിദ്ധാന്തങ്ങളും, അത് കഴിഞ്ഞ് പ്രായോഗിക ഗവേഷണവും പരീക്ഷണവും, അത് കഴിഞ്ഞ് നിരീക്ഷണവും നിഗമനവും. നിരീക്ഷണവും നിഗമനവും കഴിയുമ്പോൾ അത് കൺഫേം ആയാൽ അതൊരു വസ്തുത അല്ലെ ഒരു നിയമമായിട്ട് അംഗീകരിക്കപ്പെടും. ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ, അനുമാനങ്ങൾ, സിദ്ധാന്തങ്ങൾ, അത് പ്രായോഗിക ഗവേഷണ പരീക്ഷണം, അത് കഴിഞ്ഞ് നിരീക്ഷണം, നിഗമനം. ആ നിരീക്ഷണ നിഗമനത്തിൽ ഈ പ്രായോഗിക ഗവേഷണത്തിൽ കൂടെ അത് സത്യമാണെന്ന്, അതൊരു വസ്തുതയാണെന്ന് തെളിവാണെങ്കിൽ ഫൈനലി അതൊരു വസ്തുതയാണ് അല്ലെ ഒരു ശാസ്ത്ര നിയമമാണെന്ന് സ്ഥാപിക്കും. ഓക്കെ, മനുഷ്യ പരിണാമത്തെക്കുറിച്ച് സംഭവിച്ചിരിക്കുന്ന എന്ത്? ഒന്ന്, സിദ്ധാന്തം. കുരങ്ങ് പോലുള്ള പൂർവികരിൽ നിന്നാണ് മനുഷ്യൻ പരിണമിച്ചത്. വസ്തുത, കഴിഞ്ഞ 200 വർഷങ്ങളെ ഗവേഷണത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത് മധ്യവർത്തിയായ ഫോസിലുകൾ ഒന്നും കണ്ടെത്തിയിട്ടില്ല. നിഗമനം എന്ത്? മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം തെളിയിക്കപ്പെട്ടിട്ടില്ല. തെളിയിക്കപ്പെട്ടു എന്നാരെങ്കിലും അവകാശപ്പെടുവാണെങ്കിൽ അങ്ങനെ മധ്യവർത്തിയായ ഫോസിൽ ഏത് എന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾ അവരോട് പറയേണ്ടതാണ്. ഫ്രണ്ട്സ്, നിരീശ്വരവാദികൾ അവകാശവാദങ്ങളിൽ വലിയ they are top. ശാസ്ത്രത്തിൽ നിന്നുള്ള വളരെ ഭാരിച്ച വാക്കുകൾ ആ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ജനതയുടെ മുൻപിൽ വാരി കൊടഞ്ഞിടുവാൻ വേണ്ടി അവർ വളരെയധികം മുൻപിലാണ്. എന്നാൽ ഇത് സത്യമോ? ഇത് തന്നെയോ സത്യം? ഇതൊരു ശാസ്ത്ര സത്യമോ? സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ എന്ന് നിങ്ങൾ പരിശോധിക്കുമ്പോഴാണ് റിയാലിറ്റി മനസ്സിലാകുന്നത്. ഇതൊന്നും ശാസ്ത്ര വസ്തുതയല്ല, ശാസ്ത്രത്തിന്റെ പേര് ചൊല്ലിയുള്ള ചില അവകാശവാദങ്ങൾ മാത്രമാണ്. ഇന്ന് എന്നെ ശ്രവിക്കുന്നവരോട് ചില കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കട്ടെ. ഒന്ന്, മനുഷ്യ പരിണാമം എന്നുള്ളത് ശാസ്ത്രത്തിന്റെ ഒരു സങ്കല്പമാണ്, ഒരു സിദ്ധാന്തമാണ്. എന്നാൽ കഴിഞ്ഞ 200 വർഷങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് ഗവേഷണവും പരീക്ഷണവും നടത്തിയിട്ട് മധ്യവർത്തിയായ ഫോസിൽസ് കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ സിദ്ധാന്തം, ആ സങ്കല്പം ഇന്നും ഒരു സങ്കല്പമായിട്ട് തുടരുവാണ്. അതൊരു വസ്തുതയാണെന്ന് ആരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നിൽ അവർ സയൻസ് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ട് നിങ്ങളോട് നുണ പറയുകയാണ്. നമ്പർ 2, ദൈവവിശ്വാസികൾ അവർക്കെതിരെ വരുന്ന ആളുകളോട് ഇത് സത്യമോ, ഇതാണോ സത്യം എന്ന് ചോദിച്ചു തുടങ്ങണം. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുവാണെങ്കിൽ അത് ആ വിഷയത്തിലെ എക്സ്പേർട്സിനോട് നിങ്ങൾ ചോദിക്കണം. എന്നാൽ മിക്ക ഈ അവകാശവാദങ്ങളും അതിൻ്റെ പൊള്ളത്തരം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് സത്യമാണോ, ഇതാണോ സത്യം എന്ന് നിങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും. മൂന്ന്, നിരീശ്വരവാദികൾ നമ്മുടെ മധ്യേ ഒത്തിരി ചെറുപ്പക്കാരെ കൺഫ്യൂസ് ചെയ്തിട്ടുണ്ട്. അവർ വസ്തുതയെ അറിയണം. അതിന് ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും അവരുമായിട്ട് പങ്കിടണം. മറ്റൊരു കാര്യം, ഞങ്ങൾ ചെയ്യുന്ന ഈ ശുശ്രൂഷയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. അതിന് നിങ്ങൾ ലൈക്ക് ക്ലിക്ക് ചെയ്യണം. കമന്റ് ബോക്സിൽ ഒന്നോ രണ്ടോ വാക്ക് എഴുതിയാൽ മതി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി. അത്ര മാത്രമല്ല, ഈ channel True Light channel subscribe ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നത് രണ്ട് സ്റ്റെപ്പാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഒന്ന്, സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതൂടെ ക്ലിക്ക് ചെയ്യുമ്പോഴേ സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. നിങ്ങൾ ഇതെല്ലാം ചെയ്യണം. ഇനി ക്ലോസിങ്ങിന് മുൻപ് ഒരു കാര്യം ഓർപ്പിക്കും. ഞാനിപ്പോൾ എൻ്റെ നമ്പർ തരാം, മൊബൈൽ നമ്പർ. അതിന് മുൻപൊരു കാര്യം ഓർപ്പിക്കട്ടെ. പരിണാമവാദവുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മനുഷ്യ പരിണാമവുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ രസകരമായതും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അവ ഞങ്ങൾ അടുത്ത ചില വീഡിയോസിൽ റിലീസ് ചെയ്യുന്നതായിരിക്കും.
പേന റെഡിയാണെങ്കിൽ എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്താലും 751-019-8690. നമ്പർ ഒരു പ്രാവശ്യം കൂടി, 751-019-8690. ഇത് വാട്സാപ്പിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പറിൽ എന്നെ വിളിക്കാൻ ശ്രമിക്കരുത്. ഈ നമ്പറിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ, സംശയങ്ങൾ, മറ്റെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.